ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ 4 മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ പരമ്പരയിലെ 4 മത്സരങ്ങൾ നോക്കിയാൽ ഏതൊക്കെ മേഖലയിലാണ് ഇന്ത്യ പ്രതിസന്ധി അനുഭവിക്കുന്നത്? ബാറ്റിങ്ങിലാണോ, ബോളിങ്ങിലാണോ, അതോ ഫീൽഡിങ്ങിലാണോ, അതോ ക്യാപ്റ്റൻസിയിലാണോ? ഇങ്ങനെ നോക്കിയാൽ പലർക്കും പല അഭിപ്രായങ്ങൾ പറയാനുണ്ടാകും. എന്തായാലും ഒരു പ്രധാന പ്രശ്നമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് ജസ്പ്രീത് ബുംറയെ പിന്തുണയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബോളർമാർ നമുക്ക് ഇല്ല എന്നുള്ളതാണ്. പേസ് ബോളർമാരായ മുഹമ്മദ് സിറാജും ആകാശ് ദീപും അവസരത്തിനൊത്ത് ഉയരുന്നില്ല എന്നൊരു പരാതിയുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുനിൽ ഗവാസ്കർ പറയുന്ന അഭിപ്രായം ഇങ്ങനെയാണ്. ജസ്പ്രീത് ബുംറ അവൻ ശരിക്കും എടുക്കുന്ന എഫേർട്ട് അത് അതിശയകരമാണ്. 29 വിക്കറ്റുകളാണ് അവൻ വീഴ്ത്തിയിരിക്കുന്നത്, അതും മികച്ച ശരാശരിയിൽ. എന്തായാലും ഇന്ത്യ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റു ബോളർമാർ ഇല്ല എന്നുള്ളതാണ്. ഇത് ജസ്പ്രീത് ബുംറയുമായി അമിത സമ്മർദ്ദം ഉണ്ടാക്കുന്നു. മുഹമ്മദ് സിറാജും ആകാശ് ദീപും മികച്ച ഫോമിലല്ല. അവർക്ക് പകരം അടുത്ത ടെസ്റ്റ് മികച്ച താരങ്ങൾ പകരക്കാരായി വരണം. അല്ലാത്ത പക്ഷം ജസ്പ്രീത് ബുംറയുടെ വർക്ക് ലോഡ് കൂടും. സിറാജിനെ സംബന്ധിച്ച് അവനിപ്പോൾ ഒട്ടും കോൺഫിഡന്റ് അല്ല. അവൻ കഴിഞ്ഞ ഇന്നിംഗ്സിൽ കുറച്ച് വിക്കറ്റുകൾ വീഴ്ത്തി എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അവൻ കോൺഫിഡന്റ് ആയി എനിക്ക് തോന്നുന്നില്ല. അവന് പകരം പുതിയ താരം വരട്ടെ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് സുനിൽ ഗവാസ്കർ പറഞ്ഞ അഭിപ്രായം. ഏതായാലും ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇന്ത്യയ്ക്ക് ഒരു അഴിച്ചുപണി വളരെ അത്യാവശ്യമാണ് എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ശക്തമാണ്. മുഹമ്മദ് ഷാമിയുടെ മടങ്ങിവരവിനാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. അതാകുമ്പോൾ ജസ്പ്രീത് ബുംറയുടെ പണി കുറയും എന്നവർ പ്രതീക്ഷിക്കുന്നു.